താൽക്കാലിക വ്യാപാര സ്ഥാപനം കത്തി നശിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് തൃശൂർ റോഡിലെ ഭാരത് പെട്രോൾ പമ്പിന് സമീപത്തെ താൽക്കാലിക ഷെഡിലാണ് തീ പടർന്നത്. നാട്ടുകാരും ഫയർഫോഴ്സും സ്ഥലത്തെത്തി തീ അണച്ചു. സമീപത്തെ ട്രാൻസ്ഫോമറിലേക്കോ പെട്രോൾ പമ്പിലേക്കോ തീ പടരാതിരുന്നത് വലിയ ദുരന്തമാണ് ഒഴിവായത്. കട മനഃപൂർവ്വം തീയിട്ടതാണെന്ന് ഉടമ സയ്യിദ് പറഞ്ഞു. ചില വ്യക്തികളുമായി കഴിഞ്ഞ ദിവസം വാക്കുതർക്കം ഉണ്ടായി. പഴയന്നൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് സ്ഥലം എസ് ഐ പൗലോസ് പറഞ്ഞു.
പോയി ഇപ്പോൾ ആ കത്തി പോയി. ഇത് ഇല്ല.
ആ.
പിന്നെ അത് അവിടുന്ന് കറണ്ട് വരാനുള്ള സാധ്യത ഇല്ല.
ഉം.
ഇതിൽ വീട് വലിച്ചിട്ടോ സിഗരറ്റ് വലിച്ചിട്ടോ ആരോ ഇട്ടിട്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം കത്തിച്ചിരിക്കുക.
എന്താ ആരെങ്കിലും ഇന്നലെ വല്ല വഴക്കും വലിയ വല്ല വിഷയം ഉണ്ടായോ? വല്ല തർക്കങ്ങൾ?
വഴക്ക് പറഞ്ഞപ്പോൾ സത്യത്തിൽ പറഞ്ഞപ്പോൾ വഴക്കിന് വലിയ കാരണമൊന്നും വേണ്ടല്ലോ. വഴക്കൊന്നുമില്ല. മിഞ്ഞാന്ന് നാലാന്നാ ഞാനൊരു ചെറിയൊരു ആളായിട്ടൊരു വർത്തമാനം പറഞ്ഞു. ഒരു ചെറിയൊരു വർത്തമാനം ആ ചെക്കനായിട്ട്. അല്ല, വഴക്ക് പറഞ്ഞാലേ ആ ചെക്കനല്ലോ നമ്മളെ അഞ്ചാ പറമ്പ് പോലെയൊക്കെ വന്ന് പറയില്ലേ, ആ ചെക്കൻ വന്നിട്ട് ഇത് എടുത്തേക്കാൻ കൂടുതലുണ്ട്.
ആ ആ ആ
അപ്പം നൂറ് റുപ്യ കൊടുക്കലുണ്ട്.
ആ
അപ്പോൾ മിഞ്ഞാന്ന് ഞാൻ പോണേൻ്റെ തലേന്ന് ദിവസം വന്നിട്ട് എടുത്തേക്കാൻ വന്ന് കൂടി. അപ്പം ഞാൻ പറയാം, ആ ഒന്നുമില്ല എടുത്തേക്കാൻ, ഞാൻ രണ്ട് മൂന്ന് തണ്ണിമത്തനേ ഉള്ളൂ, അതൊക്കെ കഴിഞ്ഞിരിക്കണേ പറഞ്ഞു. അത് പെറുക്കാക്കാൻ കൂടിയപ്പോൾ എനിക്ക് ഞാൻ പിന്നെ അമ്പത് ഉറുപ്പ്യ എടുത്ത് കൊടുത്തു. അറുപത്തഞ്ച് അങ്ങോട്ട് തരാനുണ്ട്.
ഉം, ഉം.
ഏയ് അമ്പത് കൊടുത്തപ്പോൾ പറഞ്ഞു എനിക്ക് വേണ്ട, നൂറ്റമ്പത് വേണോ നൂറ് വേണോ പറയാം. ഞാൻ പറഞ്ഞ അറുപത്തഞ്ച് ചിക്ക് തരാനുണ്ട്, ഞാൻ ഈ ആകെ നാല് നേരം പെറുക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. ഏയ് ഓൻ പറഞ്ഞു പറഞ്ഞാലും അങ്ങനെ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തെറ്റി. എന്നിട്ട് ഞാൻ ഈ കായ കൊടുത്തപ്പോൾ മേടിച്ചില്ല. ആ നിങ്ങൾ പള്ളി കൊണ്ടിട്ടുള്ളൂ പറഞ്ഞു. ആ എന്നാ എന്നാ എൻ്റെ വക പള്ളിയിൽ കിടക്കട്ടെ പറഞ്ഞു ഞാൻ തമാശയെ കൂടെ കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് ഉറുപ്പ്യ എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു ഇതും കൂട്ടിയിട്ട് പള്ളി കൊണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഓനാ പോയി. ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞു.
എന്താ
അല്ല ഒരു ഇതും ഒരു വാക്കും പറഞ്ഞു. ഓൻ ആ ഒരു തെറ്റപ്പുള്ളത് ഈ അറിവിൽ.
അല്ല, പോലീസ് വന്നില്ലേ? വന്ന് ചോദിച്ചോ?
പോലീസ് തപ്പുകൊണ്ട് വരാറുണ്ട്. ഞാൻ പരാതി കൊടുത്തു, പരാതി അവിടെ കൊടുത്തു.
ആ, ഇതിപ്പം ഇതിപ്പം അല്ലാതെ ഇപ്പം അങ്ങനെ തീ പിടിക്കാനുള്ള ഒരു സാഹചര്യം കാണാനില്ല.
തീ ആരോ പിടിപ്പിച്ച് കത്തിച്ചിട്ടുള്ളൂ.
എന്റെ മനസ്സിൽ അതന്നെയാണ്.
ആ അല്ലാണ്ട് വേറെ ഇവിടുന്ന് കറണ്ട് കാരണം അവിടെ കത്തിയാൽ കണ്ടറിയില്ലേ, അവിടുന്ന് വീട്ടിൽ നിന്ന് കൊത്തി കൊണ്ടുവരിക.
ആ.
അത് മിഞ്ഞാന്ന് കുത്തി കൊടുത്തിട്ട് മിഞ്ഞാന്ന് ഞാൻ പോകുമ്പോൾ പോരാ നമ്മളൊക്കെ കറണ്ട് കഴിഞ്ഞ് ആയിരുന്നു.
ഇന്നലെ നിങ്ങൾ തുറന്നിട്ടില്ലല്ലേ കട? ഇന്നലെ തുറന്നിട്ടില്ലല്ലേ?
ഇന്നലെ തുറന്നില്ല, പെരുന്നാളായിട്ട് മുടക്കല്ലേ.
പെരുന്നാൾ ടൈം മുടക്കമുള്ള.
ഇതിപ്പോൾ എത്ര രൂപയുടെ സാധനം ഉണ്ടാവും?
സാധനം പറഞ്ഞാൽ അത് ഇതിൽ ഒരു ഒരു ഒന്നൊന്നര ഉറുപ്പ്യ ഈ സാധനം ഇതിൻ്റെ ഉള്ളിൽ ഞാൻ മേടിച്ചത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പത്തറുപത് ഉറുപ്പ്യൻ്റെ ഷെഡിന് വില ഉണ്ട്. പിന്നെ സാധനങ്ങളും സാധനം പറയുന്നത് ഇരുന്നൂറ് പെട്ടിയോളുണ്ട് ഇതിൻ്റെ ഇതിൽ, ഇരുന്നൂറ് പെട്ടി, മൂന്നാല് ഗ്ലാസ്, പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ, പിന്നെ ഓറഞ്ച്, പിന്നെ ഈ കുപ്പിവെള്ളം പത്ത് പതിനഞ്ച്.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.